എല്ലാവർക്കും മഴവേൽ മീഡിയയിലേക്ക് സ്വാഗതം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ നിയമപരമായി വിവാഹിതയാകാത്ത ഞാൻ എങ്ങനെ വിവാഹമോചനം നേടും ഗോസിപ്പുകൾക്ക് ദിവ്യ പിള്ളയുടെ മറുപടി അയാൾ ഞാനല്ലെന്ന സിനിമയിലൂടെ അരങ്ങേറിയ നടിയാണ് ദിവ്യ പിള്ള പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളിൽ നായികയായി മാറി ഇപ്പോഴിതാ തൻ്റെ വിവാഹ മോചനത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ദിവ്യ പിള്ള മഴയിൽ നനയാത്ത ചില ഇലകളില്ലേ അതുപോലെയാണ് ഞാനും ഫേക്ക് ഐഡിയയുടെ പിറകിലിരുന്ന് ആർക്കും എന്തും പറയാം എൻ്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എൻ്റെ സ്വകാര്യതയല്ലേ എന്തിനാണ് മറ്റുള്ളവർ അവിടേക്ക് എത്തി നോക്കുന്നത് ഞാൻ പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും എൻ്റെ തീരുമാനങ്ങളാണ് എന്നെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങൾ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതുണ്ട് എന്നും തോന്നുന്നില്ലെന്നാണ് ദിവ്യ പറയുന്നത് ആദ്യ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും പല കഥകളും പ്രചരിക്കുന്നുണ്ട് അതിനുള്ള മറുപടി ഇപ്പോൾ പറയാം ഞങ്ങൾ പ്രണയത്തിലായിരുന്നു മൂകാംബിക ക്ഷേത്രത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ അദ്ദേഹം വിദേശിയായതിനാൽ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ല അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഞങ്ങൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായി നല്ല സൗഹൃദം നശിപ്പിക്കേണ്ടല്ലോ എന്ന് കരുതി സ്നേഹത്തോടെ പിരിഞ്ഞുവെന്നാണ് ദിവ്യ പറയുന്നത് നിയമപരമായ വിവാഹിതയാകാത്ത ഞാൻ എങ്ങനെയാണ് വിവാഹമോചനം നേടുക ഇതൊക്കെ നടന്ന് വർഷങ്ങൾ കഴിഞ്ഞു ഇപ്പോൾ അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു അച്ഛനും അമ്മയ്ക്കുമൊപ്പം മാവേലിക്കരയിലാണ് ഇപ്പോൾ ദിവ്യ താമസിക്കുന്നത് ദുബായ് ജീവിതം അവസാനിപ്പിച്ച് അച്ഛനും അമ്മയും നാട്ടിലേക്ക് വരികയായിരുന്നു ചേച്ചിയും കുടുംബവും ചെന്നൈയിലാണ് താമസം തന്നെ താനായി കാണുന്ന ഈ മനുഷ്യരാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്നും തന്റെ ലോകമെന്നും ദിവ്യ പറയുന്നു അതേസമയം താനിപ്പോൾ ഡേറ്റിങ്ങിലാണെന്നും ദിവ്യ തുറന്നു പറഞ്ഞിരുന്നു അതേക്കുറിച്ച് ഇപ്പോൾ പങ്കുവയ്ക്കാൻ മാനസികമായി തയ്യാറായിട്ടില്ല ഡേറ്റിങ്ങിലാണെന്നത് സത്യമാണ് അല്ലെന്ന് കള്ളം പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ആരാണ് ആ വ്യക്തിയെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ദിവ്യ പിള്ള വ്യക്തമാക്കിയത്